Reporter breaking. Fire NOC ഇല്ലാതെ ഇടുക്കി മെഡിക്കൽ കോളേജ്. അഗ്നിബാധയുണ്ടായാൽ നേരിടാൻ സംവിധാനങ്ങളില്ലെന്ന് ഫയർഫോഴ്സ് പറഞ്ഞു. മൾട്ടി സ്പെഷ്യാലിറ്റി ഒഴികെയുള്ള മുഴുവൻ യൂണിറ്റും പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലാണ് വീഴ്ച. പോരായ്മകൾ കാണിച്ച് അഗ്നിരക്ഷാ സേന 3 തവണ നോട്ടീസ് നൽകിയിരുന്നു. നിർമ്മാണ പ്രവൃത്തി നടത്തി കിറ്റ്കോയുടെ വീഴ്ചയെന്നാണ് അധികൃതരുടെ വിശദീകരണം.
കാഴ്ചയിൽ ഭംഗിയുള്ള ബഹുനില കെട്ടിടം, പേര് idukki medical college. അടിസ്ഥാനമായി ഒരു കെട്ടിടത്തിന് വേണ്ട ഫയർ NOC പോലുമില്ല. കെട്ടിടത്തിന് നാലു ഭാഗത്തും അഗ്നിരക്ഷാ സേനയുടെ വാഹനമെത്താൻ സൗകര്യവും വെള്ളം സംഭരിക്കാൻ ഫയർ ടാങ്കും വേണം. ഇതൊന്നുമില്ലാതെ പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ കുറച്ച് ഫയർ ഉപകരണങ്ങൾ മാത്രമാണ് ഇവിടെ ഘടിപ്പിച്ചിട്ടുള്ളത്.
ഫയറിന്റെ പൈപ്പുകളെല്ലാം വന്ന് അകത്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും ഫിറ്റ് ചെയ്യുമ്പോഴും അതിന്റെ വാട്ടർ ടാങ്ക് ഇല്ല. ഫയർഫോഴ്സ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഫ്രണ്ടിൽ മാത്രമേ വരാൻ സാധിക്കുകയുള്ളൂ.
പ്രാഥമികമായിട്ടുള്ള ഒരു സൗകര്യങ്ങളും ഒരുക്കാതെയാണ് ഇടുക്കി മെഡിക്കൽ കോളേജ് ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. ഡോക്ടർ പറയുന്ന പോലെ ഇവിടെ സാധാരണ ജനങ്ങൾക്ക് ഒരു സേവനം കിട്ടുന്ന ഒരു സാഹചര്യമില്ല.
കെട്ടിട നിർമ്മാണം കഴിഞ്ഞ് വർഷങ്ങൾ പിന്നിടുമ്പോഴും നടപടികൾ പുരോഗമിക്കുന്നു എന്നാണ് അധികൃതരുടെ വാദം.
ഫയർ NOC ലഭിച്ചിട്ടില്ല. ഫയർ NOCക്ക് വേണ്ടിയുള്ള അപേക്ഷകൾ നൽകുകയും അതിനുള്ള പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള കൺസ്ട്രക്ഷൻ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഫയർ എഞ്ചിൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് കയറി കഴിഞ്ഞാൽ ഇറങ്ങി പോകാനൊരു എക്സിറ്റ് റോഡില്ല. ഇടുക്കിയിലത്തെ ജനങ്ങളുടെ ആരോഗ്യസ്ഥിതിയുടെ പരിപാലനത്തിന് അത്യാവശ്യമായതുകൊണ്ട്.
ഗുരുതര രോഗങ്ങൾക്ക് പ്രധാനമായും കോട്ടയം മെഡിക്കൽ കോളേജിനെയാണ് ഇടുക്കിയിലെ ജനത ആശ്രയിക്കുന്നത്. പനിക്കും ചുമയ്ക്കും ഉൾപ്പെടെ ചെറിയ രോഗങ്ങൾക്ക് ആയിരങ്ങളാണ് ഓരോ ദിവസവും വന്നു പോകുന്നത്. ഇവരുടെ ജീവൻ വെച്ചാണ് ഈ തീക്കളി തുടരുന്നതും. Reporter Rahul Suresh, in reporter, Idukki.